സ്ത്രീകൾക്കും കുട്ടികൾക്കും പിടിപെട്ടേക്കാവുന്ന രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധികളും പറഞ്ഞു തരുന്നു ഡോക്ടേഴ്സ് വ്യൂ.
സ്ത്രീകളെ ഏറ്റവും ബാധിക്കുന്ന രോഗമാണ് osteoporosis അഥവാ അസ്ഥിക്ഷയം എന്ന് പറയുന്ന രോഗം. പണ്ടത്തെ അപേക്ഷിച്ച് തന്നെ ഈ രോഗത്തിൻ്റെ ഒരു അളവ് കൂടിക്കൂടി വരികയാണ്. നമ്മുടെ ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായ പ്രകാരം ഹൃദ്രോഗം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്ന രോഗമായി മാറിയിട്ടുണ്ട് ഈ osteoporosis. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ സ്ത്രീകളെയാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുന്നത്. പുരുഷന്മാരിൽ സാധാരണയായിട്ട് ഇത് കാണാറുണ്ടെങ്കിലും സാധാരണയായിട്ട് ഒരു 70 വയസ്സിന് ശേഷമോ അല്ലെങ്കിൽ ഒരു 75 വയസ്സിന് ശേഷമൊക്കെയാണ് സാധാരണ ഇതുണ്ടാകുന്നത്. എന്നാൽ സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിൽ ആർത്തവവിരാമത്തോടനുബന്ധിച്ച് തന്നെ ഈ രോഗം അങ്ങ് തുടങ്ങുകയാണ്. osteoporosis അഥവാ അസ്ഥിക്ഷയം എന്ന് പറയുന്ന രോഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ അസ്ഥിയുടെ ബലം കുറയുന്ന അവസ്ഥയാണ്. ഇത് തേയ്മാനമല്ല, മറിച്ച് ഇതിൽ തന്നെ ഉണ്ടാകുന്ന നമ്മുടെ അസ്ഥിയിലൊക്കെ ഉണ്ടായിരുന്ന മിനറൽസിൻ്റെയൊക്കെ അളവ് നന്നായിട്ട് കുറയുക, അതുമൂലം തന്നെ നമ്മുടെ അസ്ഥിക്കൊക്കെ നന്നായിട്ട് ബലക്ഷയം ഉണ്ടാകുക. നമ്മൾ അസ്ഥിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ കൊളാജിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോട്ടീൻ കൊണ്ടാണ്. അതുപോലെ തന്നെ അതിന് സിമൻറ്റ്, നമ്മളിപ്പോൾ ഒരു കെട്ടിടം വെക്കുമ്പോൾ എങ്ങനെയാണ് സിമൻറ്റ് വെച്ചിട്ട് നമ്മൾ കെട്ടിടം കെട്ടുന്നത്, അതുപോലെയാണ് നമ്മുടെ ബോണിനകത്ത് കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ ഉപയോഗിച്ചിട്ട് ആ ഒരു ബോൺ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ബോണിലുള്ള കാൽസ്യത്തിൻ്റെ അതുപോലെ തന്നെ മറ്റ് മിനറൽസിൻ്റെയൊക്കെ അളവ് നന്നായിട്ട് കുറയുമ്പോഴാണ് ഈ ഒരു അസ്ഥിക്ഷയം ഉണ്ടാകുന്നത്. നമ്മൾ ശരീരത്തിൽ നമ്മൾ പണ്ട് തൊട്ട് തന്നെ നമ്മൾ ശരീരം തുടങ്ങുന്ന കാലത്ത് തന്നെ നമുക്ക് ശരീരത്തിലെ എല്ലാ ബോണുകളും പുതിയതായിട്ട് ഉണ്ടായി വരുന്നു, അതുപോലെ തന്നെ നശിച്ചും പോകുന്നു അതിലെ കുറേ അംശങ്ങളെന്ന് പറയുമ്പോൾ. എന്നാൽ ഈ ഒരു ബോൺ റീമോഡലിംഗ് ഒരു സമയം എത്തുമ്പോൾ നന്നായിട്ട് നടക്കാതെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അസ്ഥിക്ഷയം അപ്പോൾ ഉണ്ടാകുന്നു. സ്ത്രീകളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സാധാരണയായിട്ട് ഈ ഹോർമോൺ വ്യതിയാനം, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആർത്തവവിരാമ സമയത്ത് നമുക്ക് ഈസ്ട്രജൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ പെട്ടെന്ന് തന്നെ കുറഞ്ഞു പോകുന്നു ശരീരത്തിൽ. അതുകൊണ്ട് തന്നെ ആ സമയത്താണ് സാധാരണയായിട്ട് സ്ത്രീകൾക്ക് osteoporosis ഉണ്ടാകുന്നത്. അതിനു മുന്നേ നമുക്ക് ഈ ഒരു ഈസ്ട്രജൻ എന്ന് പറയുമ്പോൾ നമ്മൾ സ്ത്രീകളുടെ ശരീരത്തിന് ഒരു പ്രൊട്ടക്റ്റീവായിട്ടുള്ളൊരു ഫംഗ്ഷൻ കൊടുക്കുകയും ഈ അസ്ഥിയുടെ ഈ പറഞ്ഞ തേയ്മാനവും മറ്റു പ്രശ്നങ്ങളും ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഈസ്ട്രജനാണ്. ഈസ്ട്രജൻ പെട്ടെന്ന് കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ അസ്ഥിക്ഷയം ഉണ്ടാകുകയും അതുമൂലം നടുവിന് പൊട്ടലോ അല്ലെങ്കിൽ നടുവിന് ഒടിവോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായിട്ട് ഈ osteoporosis ബാധിക്കുന്ന ജോയിൻറ്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നട്ടെല്ല്, അതുപോലെ ഹിപ്പ് ജോയിൻറ്റ്, അതുപോലെ നമ്മുടെ കൈയുടെ ജോയിൻറ്റ്, അതായത് റിസ്റ്റിൻ്റെ അവിടെയുള്ള ജോയിൻറ്റ്, ഇവിടേക്കാണ് സാധാരണയായിട്ട് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ഈ osteoporosis വന്നു കഴിയുമ്പോൾ അത് ഫ്രാക്ചർ ഉണ്ടാവാൻ കാരണമാകുന്നു. പ്രധാനമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള ഫ്രാക്ചറൊക്കെ ഉണ്ടായതിനു ശേഷം മാത്രമായിരിക്കും ഈ osteoporosis ഉണ്ട് എന്ന് തന്നെ കണ്ടെത്തുന്നത്.
പല സ്ത്രീകൾക്കും തന്നെ അറിയുക പോലുമില്ല ഈ osteoporosis എന്ന് പറയുന്ന അസുഖം. എന്നാൽ ഇപ്പോൾ 10-ലൊരു പകുതി ശതമാനം, ഒരു 10% എടുക്കുകയാണെങ്കിൽ ഒരു 5% സ്ത്രീകൾക്കും ഇപ്പോൾ ഈ ഓസ്റ്റിയോപൊറോസിസിൻ്റെ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. കാരണം എന്ന് പറയുമ്പോൾ പണ്ടത്തെ അപേക്ഷിച്ച് ജീവിതശൈലിയിലൊക്കെ നല്ല മാറ്റങ്ങൾ വന്നിരിക്കുന്നു. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ കാൽസ്യത്തിൻ്റെ അളവ് നന്നായിട്ട് കുറഞ്ഞിരിക്കുന്നു. അതുപോലെ മറ്റ് പോഷകങ്ങളൊക്കെ നന്നായിട്ട് കുറഞ്ഞിരിക്കുന്നു. എക്സർസൈസ് തീരെ കുറവാണ്. ഇവയൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ osteoporosis നന്നായിട്ട് കൂടാൻ കാരണമാകുന്നത്. ആയുർവേദ പ്രകാരം പറയുകയാണെങ്കിൽ ഇതിനൊരു സന്ധിഗതവാദമെന്നും പറയാൻ പറ്റും. കാരണം എല്ലാ സന്ധി, പ്രധാനമായിട്ട് ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള 3 സന്ധികളെയാണ് ഇത് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും തന്നെ കാണിച്ചു എന്ന് വരില്ല. ഏതെങ്കിലും ഒരു എവിടെയെങ്കിലും വീഴുകയോ അല്ലെങ്കിൽ നന്നായിട്ട് തുമ്മുകയോ ചുമയ്ക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഏതെങ്കിലും പൊട്ടലോ ഒക്കെ വന്നിട്ടായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഓസ്റ്റിയോപൊറോസിസിൻ്റെ പ്രശ്നം ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പലരും ഇത് തിരിച്ചറിയാറില്ല. നമ്മൾ തന്നെ പറയും നമ്മൾ osteoporosis ഉള്ളൊരു പേഷ്യൻറ്റിനെ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളത്. എന്നാൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നിങ്ങൾ കുടുംബത്തിലുള്ള ഏതെങ്കിലും മുത്തശ്ശിക്കോ മുത്തശ്ശനോ ഒക്കെ നടക്കുന്ന സമയത്ത് ഒരു കൂനുണ്ട് എന്ന് കരുതുക. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മുന്നിലേക്ക് ചെറുതായിട്ടൊരു കൂന് വരിക, ഇതൊക്കെ ഈ osteoporosis കൊണ്ടാണ് ആക്ച്വലി വരുന്നത്. osteoporosis വരുമ്പോഴത്തേക്കിനും നടുവിനുള്ള കശേരുക്കളിലൊക്കെ ഈ പറഞ്ഞ ബലക്ഷയമൊക്കെ വന്നിട്ട് അത് ചെറുതായിട്ട് കശേരുക്കളെല്ലാം തന്നെ അടുത്തു പോവുകയും അതുപോലും ചെറുതായിട്ടൊരു കൂന് വരികയൊക്കെ ചെയ്യുന്നു. ഇവയൊക്കെ തന്നെ സത്യം പറഞ്ഞാൽ ഒരു ഓസ്റ്റിയോപൊറോസിസിൻ്റെ കാരണം കൊണ്ടാണ് വരുന്നത്. എന്നാൽ പലരും ഇത് തിരിച്ചറിയാറുമില്ല, അതിന് വേണ്ടുന്ന ചികിത്സ എടുക്കാറുമില്ല. ഇതിന് പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും കാണിക്കാറില്ലെങ്കിലും സാധാരണയായിട്ട് നടുവേദന വരിക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോയിൻസിലൊക്കെ വേദന വരിക, ബലക്ഷയം ഉള്ളതുപോലെ തോന്നുക, ഒരു തരിപ്പുള്ളതുപോലെയൊക്കെ തോന്നുക, ഇവയൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കാവുന്നതാണ് അവർക്ക് ഈ ഓസ്റ്റിയോപൊറോസിസിൻ്റെ പ്രശ്നമുണ്ട് എന്നുള്ളത്. ആർക്കാണ് ഈ ബലക്ഷയം, അതായത് അസ്ഥിക്ഷയം കൂടുതലായിട്ടുണ്ടാവാൻ സാധ്യതയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 42 വയസ്സിന് മുന്നേ ആർത്തവവിരാമം വന്ന സ്ത്രീകൾക്ക്, അതുപോലെ തൈറോയിഡിൻ്റെ പ്രശ്നവും പാരാതൈറോയ്ഡ് ഹോർമോണിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക്, ഡയബറ്റീസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക്, അല്ലെങ്കിൽ ആമാശയത്തിൽ എന്തെങ്കിലും സർജറിയൊക്കെ, ഇപ്പം വയറൊക്കെ കുറയ്ക്കുവാനും വണ്ണമൊക്കെ കുറയ്ക്കുവാനും ഒക്കെ ആയിട്ട് ആമാശയത്തിൽ ഒരുപാട് സർജറീസൊക്കെ ഇപ്പം ചെയ്യാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും സർജറീസൊക്കെ ചെയ്യുന്നവർക്ക് നന്നായിട്ട് കാൽസ്യവും മറ്റ് മിനറൽസും ഒന്നും നന്നായിട്ട് ശരീരത്തിലോട്ട് അബ്സോർബ് ആവുന്നില്ല. അപ്പോൾ അങ്ങനത്തെയൊക്കെ സർജറീസ് ചെയ്തിട്ടുള്ളവർക്കും, അതുപോലെ വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി, വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി സാധാരണയായിട്ട് പണ്ടൊന്നും കാണാതിരുന്നൊരു സാധനമാണ്. കാര്യം നമുക്ക് തന്നെ അറിയാം, കേരളത്തിൽ നന്നായിട്ട് വെയിലൊക്കെ ഉള്ള സ്ഥലമാണ്. നമ്മൾ വെയിലിൽ നിന്ന്, നമ്മുടെ സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമുക്ക് ഈ വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ആവുന്നത്. എന്നാൽ പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ഒരുപാട് പേർക്ക് വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി കാണുന്നു. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ എല്ലാവരും വീട്ടിനുള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതിനുശേഷം നേരെ കാറിൽ കയറുന്നു, AC ഉള്ള സ്ഥലത്തൊക്കെ അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് വെയിലേൽക്കാതെ പോരുന്നു, ജോലി ചെയ്യുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു. അങ്ങനെ വരുമ്പോൾ വിറ്റാമിൻ ഡിയുടെ ആ ഒരു ഡെഫിഷ്യൻസി വരാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ നല്ല കാലത്ത്, ഇപ്പോൾ കുട്ടിക്കാലത്തോ അല്ലെങ്കിൽ കൗമാരകാലത്തോ ഒക്കെ തന്നെ കാൽസ്യം നന്നായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക, അതുപോലെ നന്നായിട്ട് എക്സർസൈസ് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ weight bearing exercise. Weight bearing exercise പറയുമ്പോൾ നമ്മൾ രണ്ട് കാലിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന എക്സർസൈസുകൾ, നന്നായിട്ട് കാലിലേക്ക് നന്നായിട്ട് വെയിറ്റ് കൊടുത്തുകൊണ്ട് ചെയ്യുന്ന എക്സർസൈസ്, ഇങ്ങനെയുള്ളവയൊന്നും ചെയ്യാതിരിക്കുന്നവർക്കും അതുപോലെ കിഡ്നിക്കോ വൃക്കയ്ക്കോ അതുപോലെ നമ്മൾ ലിവറിനോ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർക്കും ഈ പറഞ്ഞിട്ടുള്ളവർക്കൊക്കെയാണ് പ്രധാനമായിട്ട് ഓസ്റ്റിയോപൊറോസിസിൻ്റെ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അതുപോലെ ജനറ്റിക്കായിട്ടും വരാറുണ്ട്. ഇപ്പോൾ വീട്ടിൽ നമ്മൾ പാരമ്പര്യമായിട്ട് മറ്റു ആർക്കെങ്കിലും ഈ ഓസ്റ്റിയോപൊറോസിസിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും വരാൻ സാധ്യതയുണ്ട്. സ്ത്രീകളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ആർത്തവവിരാമത്തിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ ഓസ്റ്റിയോപൊറോസിസിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നതാണ്. അതുപോലെ ഒരു 45 വയസ്സിലോ ഒരു 50 വയസ്സോ അല്ലെങ്കിൽ ഒരു 60 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ അവർക്ക് കൂടുതലായിട്ട് ഈ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്ക് കുറച്ച് താമസിച്ചാണ് വരുന്നത്. ഒരു 70 വയസ്സിന് ശേഷമൊക്കെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞത്. അവർക്ക് ഉണ്ടാകുന്ന ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുന്നത് പോലെയാണ് ആ സമയത്ത് അവർക്ക് ഈ ഓസ്റ്റിയോപൊറോസിസിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നത്. സ്ത്രീകൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ പ്രശ്നം കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ആർത്തവിരാമത്തിന് ശേഷമോ അല്ലെങ്കിൽ വാർദ്ധക്യകാലത്തോ അല്ല നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങേണ്ടത്. നമ്മൾ കൊച്ചു കുട്ടിയായിരിക്കുന്ന അവസരത്തിലും നമ്മൾ യൗവനമായിരിക്കുന്ന അവസരത്തിൽ ഒക്കെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലായാലും നമ്മൾ ചെയ്യുന്ന എക്സർസൈസിലായാലും ഒക്കെ തന്നെ മാറ്റം വരുത്തണം. കൊച്ചു കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അറിയാം, നമ്മൾ ചെറിയ കുട്ടികൾക്ക് കൂരകൊക്കെ കൊടുക്കാറുണ്ട്. ആദ്യമായിട്ടും ബ്രസ്റ്റ് മിൽക്ക് കൊടുത്തു തുടങ്ങിയതിന് ശേഷം പിന്നീട് നമ്മൾ കൊടുക്കുന്ന സാധനമാണ് കൂരക്, റാഗി, പഞ്ഞിപ്പുല്ല് എന്നൊക്കെ അറിയപ്പെടുന്ന ആഹാരം. അതിനകത്ത് നന്നായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഒരു കൊല്ലമോ അല്ലെങ്കിൽ ഒന്നൊന്നര വയസ്സൊക്കെ കുട്ടിക്കായി കഴിയുമ്പോഴത്തേക്കിനും അതൊക്കെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അതുപോലെ നമ്മൾ പാലും, ഇപ്പോൾ മിക്കവരും തന്നെ കൊച്ചുകുട്ടികൾ പാലും ഒന്നും തന്നെ കൊടുക്കാറില്ല. മിക്ക കുട്ടികൾക്കും ഇഷ്ടമല്ല ഇപ്പോൾ പാലൊക്കെ. അപ്പോൾ പാലും കഴിക്കുന്നില്ല. അതുപോലെ ഈ കൂര ഏറ്റവും നല്ല ഫുഡായിട്ടുള്ള ഈ കൂരവ് കഴിക്കുന്നില്ല. ചെറിയ മീനിലാണ് ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുള്ളത്, നെത്തോലി അങ്ങനെയൊക്കെയുള്ള മീനുകൾ. അങ്ങനെയുള്ള മീനുകളും അതുപോലെ പച്ചക്കറികളിലാണ് പിന്നീട് ഇലക്കറികളിലൊക്കെ. അതും ഒന്നും ഇപ്പോഴുള്ള കുട്ടികൾ കഴിക്കുന്നില്ല. അവർ ഫാസ്റ്റ് ഫുഡും അതുപോലത്തെ മറ്റ് ആഹാരങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കുട്ടിക്കാലത്തേ നല്ലൊരു കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ് കിട്ടുന്നില്ല. കുറച്ച് കൗമാരകാലമൊക്കെ ആകുമ്പോഴത്തേക്കിനും ഏറ്റവും കൂടുതൽ ഗ്രോത്ത് നടക്കുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 18 വയസ്സിനും ഒരു 20 വയസ്സിനും ഇടയ്ക്കാണ് ഏറ്റവും കൂടുതൽ നമ്മളെ സ്കെലിറ്റൽ സിസ്റ്റവും ബാക്കി ബോൺസിൻ്റെയൊക്കെ ഗ്രോത്ത് നന്നായിട്ട് നടക്കുന്നത്. ആ സമയത്തൊക്കെ നന്ന പാലും മറ്റ് കാൽസ്യമൊക്കെ ചേർന്നിട്ടുള്ള നല്ല റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഗ്രോത്തിന് നന്നായിട്ട് അത് ബാധിക്കുന്നതായിരിക്കും. അത് പിന്നീട് നമുക്ക് നികത്താൻ പറ്റുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ കൊച്ചുകുട്ടികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ മാതാപിതാക്കൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അവർക്ക് കാൽസ്യം അടങ്ങിയിട്ടുള്ള രീതിയിലുള്ള പാലുൽപ്പന്നങ്ങൾ, ഇപ്പോൾ പാല് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ തൈരായിട്ടോ മോരായിട്ടോ ഒക്കെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇലക്കറികളൊക്കെ കൊച്ചുനാളിലായിട്ട് തന്നെ കൊടുത്ത് ശീലിക്കുക. സ്ത്രീകൾ പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകളുടെ ഒരു ബോണിൻ്റെ ആ ഒരു റീമോഡലിങ്, അതായത് ബോണിൻ്റെ ആ ഒരു കാൽസ്യമൊക്കെ നന്നായിട്ട് ചേർന്നിട്ടുള്ള ആ സ്ട്രക്ചറൊക്കെ നന്നായിട്ട് കറക്റ്റായിട്ട് ഉണ്ടായി ഒരു 28 വയസ്സാകുമ്പോഴത്തേക്കിനും അവരുടെ ബോണിൻ്റെ ആ ഒരു റീമോഡലിങ് തീർന്നു കഴിയും. പുരുഷന്മാരെ പറ്റി പറയുകയാണെങ്കിൽ ഒരു 30 വയസ്സോ അല്ലെങ്കിൽ 31 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കിനും തീർന്നു കഴിയും. അതുകൊണ്ട് തന്നെ ആ ഒരു വയസ്സിന് മുന്നേ തന്നെ നല്ല കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഫുഡും മാക്സിമം എക്സർസൈസും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് നന്നായിട്ട് കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഫുഡും കഴിച്ച് നല്ല രീതിയിലുള്ള എക്സർസൈസും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 70 അല്ലെങ്കിൽ 80 വയസ്സ് വരെയൊക്കെ ഒരു ജോയിൻറ്റിനും ഓസ്റ്റിയോപോറോസിസിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ജോയിൻസിനെ ബാധിക്കുന്ന ഒരു പ്രശ്നങ്ങളോ തന്നെ ഉണ്ടാവാതെ തന്നെ എല്ലാ സ്ത്രീകൾക്കും ഇരിക്കാൻ പറ്റുന്നതാണ്. അതിനാൽ എല്ലാവരും കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് തന്നെ കൊച്ചുകുട്ടികൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ആഹാരമല്ല ഈ കൂരവെന്ന് പറയുന്നത്. അത് വലിയവർക്കും കഴിക്കാവുന്നതാണ്. അതിനകത്ത് നല്ല റിച്ച് ആയിട്ടുള്ളൊരു ഫുഡാണ്. അതുപോലെ പാലുൽപ്പന്നങ്ങളും അല്ലെങ്കിൽ പാലിഷ്ടമില്ലാത്തവരാണെങ്കിൽ തൈരൊക്കെ കഴിക്കുക, ഇലവർഗ്ഗങ്ങളൊക്കെ കഴിക്കുക, ചെറിയ തരത്തിലുള്ള മീനും മറ്റ് മീറ്റ് വർഗ്ഗങ്ങളും ഒക്കെ കഴിക്കുക, പയറുവർഗ്ഗങ്ങളും ഒക്കെ തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവയൊക്കെയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളൊരു കാൽസ്യം നമ്മുടെ ശരീരത്തിന് കിട്ടുന്നതായിരിക്കും. അതുപോലെ പിന്നീട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എക്സർസൈസാണ്. എന്ത് എക്സർസൈസാണ് ചെയ്യേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ കാലിലേക്ക് വെയിറ്റ് വരുത്ത രീതിയിലുള്ള വെയിറ്റ് ബിയറിങ് എക്സർസൈസാണ് ചെയ്യേണ്ടത്. അതായത് ഇപ്പം നമുക്ക് വെളിയിലൊക്കെ നടക്കാൻ പോവുകയാണെങ്കിൽ ദിവസം ഒരു 30 മിനിറ്റൊക്കെ നടക്കാൻ പോകുന്നത് വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഒരാഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും ഒരു 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പം കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ ഡാൻസിങ് ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ ഓടി കളിക്കുന്നതും പിന്നെ ജമ്പിങ് എക്സർസൈസൊക്കെ ചെയ്യുന്നതും ഒക്കെ നല്ലതാണ്. ഇപ്പോൾ വീട്ടമ്മമാർക്കാണെങ്കിൽ സ്റ്റെയർ കേസൊക്കെ കയറുന്നതും അതുപോലെ വീട്ടിൽ ചുറ്റുമൊക്കെ നടക്കുന്നതും പിന്നെ നിന്നുകൊണ്ട് ചെയ്യുന്ന ജോഗിങ്ങും ഡാൻസിങ്ങും സ്കിപ്പിങ്ങും ഒക്കെ തന്നെ എല്ലാ തരത്തിലുള്ള എക്സർസൈസുകളും നമ്മുടെ ബോണിന് ആ ഒരു സ്ട്രെങ്തും ആവശ്യത്തിനുള്ള കാൽസ്യം അതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നതായിരിക്കും. ഇപ്പോൾ കൊച്ചു കുട്ടികളെയൊക്കെ പണ്ടൊക്കെ എല്ലാവരും കൊച്ചുകുട്ടികളൊക്കെ എടുത്തുകൊണ്ട് നടക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അതുമൊക്കെ സത്യം പറഞ്ഞാൽ ഒരു വെയിറ്റ് ബെയറിങ് എക്സർസൈസ് തന്നെയാണ് കൊച്ചുകുട്ടികളെ എടുത്തുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ നല്ല നടുവേദനയും നടുവിന് തേയ്മാനവും മുട്ടിന് തേയ്മാനവും ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള കുറച്ച് വെയിറ്റ് ലിഫ്റ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ചെയ്യുകയും നടുവിന് ആയാസകരമായിട്ടുള്ള എക്സർസൈസൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാത്തവരാണെങ്കിൽ എല്ലാ ദിവസവും തന്നെ വ്യായാമവും ചെയ്യാൻ ശ്രദ്ധിക്കണം. കാൽസ്യത്തിൻ്റെ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നീട് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ വിറ്റാമിൻ ഡി തന്നെയാണ്. അത് കിട്ടാനായിട്ട് എല്ലാവരും തന്നെ ഇപ്പം ഒരുപാട് നല്ല വെയിലുള്ള സമയത്ത് പുറത്ത് പോകണമെന്നല്ല പറയുന്നത്, രാവിലെയുള്ള ഇളവെയിലും വൈകുന്നേരമുള്ള ഇളവെയിലും കൊള്ളാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കൊച്ചു കുട്ടികളെ ആയാലും കുറച്ചെങ്കിലുമൊക്കെ വെയിലൊന്ന് കൊള്ളിക്കാൻ വിടുന്നത് നല്ലതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ വിറ്റാമിൻ ഡിയുടെ ആ ഒരു ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന ഈ ഓസ്റ്റിയോപൊറോസിസും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞിട്ടുള്ള ആഹാര കാര്യത്തിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ osteoporosis കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും കാണിക്കാത്തൊരു അസുഖമാണിതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തന്നെ അറിയാം നമ്മുടെ കുടുംബത്തിൽ വേറെ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞിട്ട് പോലെയുള്ള തൈറോയിഡിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ പാരാതൈറോയിഡ് പ്രശ്നമോ വൃക്കകളുടെ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ അങ്ങനെ തൈറോയ്ഡ് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ഉള്ളവരാണെങ്കിൽ അവർക്ക് തന്നെ അറിയാൻ പറ്റും അവർക്ക് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അങ്ങനെയുള്ളവർ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു 50 വയസ്സിൻ്റെ ആ സമയത്ത് തന്നെ ഒരു സ്ക്രീനിങ് ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടതാണ്. അതിന് ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യാറുണ്ട്. ബ്ലഡിലുള്ള കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും ആൽക്കലൈൻ ഫോസ്ഫേറ്റേസിൻ്റെയൊക്കെ അളവ് കണ്ടുപിടിക്കാനും എക്സ്റേസ് ഒക്കെ നോക്കാറുണ്ട്, CT scan നോക്കാറുണ്ട്. പ്രധാനമായിട്ട് osteoporosis കണ്ടുപിടിക്കാനായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റാണ്. അതൊരു പ്രത്യേക തരത്തിലുള്ള സ്കാനാണ്, എക്സ്റേ പോലത്തെ ഒരു തരത്തിലുള്ള സ്കാനാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. ആ സ്കാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എത്ര osteoporosis ഉണ്ടോ എന്നൊക്കെ ഉള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പം പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ മെഡിസിനൊക്കെ എടുത്തിട്ട് 2-3 കൊല്ലമൊക്കെ കൂടുമ്പോൾ അത് റിപ്പീറ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ആയുർവേദപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഓസ്റ്റിയോപൊറോസിസിന് വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്ന് ആയുർവേദത്തിലുണ്ട്. സന്ധിഗതവാതത്തിന് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ് ഇതിന് ചെയ്യുന്നത്. അതിന് വേണ്ടുന്ന തരത്തിലുള്ള കഷായങ്ങളും നെയ്കളും മറ്റ് ലേഹ്യങ്ങളും ഒക്കെ ഉള്ളിൽ കൊടുക്കാറുണ്ട്. അതിൽ പ്രധാനമായിട്ട് സാധാരണയായിട്ട് കൊടുക്കുന്ന കഷായങ്ങൾ എന്ന് പറയുമ്പോൾ മഹാരാസ്നാദി കഷായവും രാസ്നേരണ്ടാദി കഷായവും ഒക്കെയാണ്. അത് രോഗിയുടെ ആ ഒരു കണ്ടീഷൻ അനുസരിച്ചൊക്കെയാണ് കൊടുക്കുന്നത്. അതുപോലെ ആവർത്തികളും തൈലത്തിൻ്റെ ആവർത്തിയൊക്കെ അതിനകത്ത് ചേർത്ത് കൊടുക്കാറുണ്ട്. ബലതൈലവും അതുപോലെ ക്ഷീരബല ആവർത്തിച്ചതും ധന്വന്തരി ആവർത്തിയൊക്കെ ചേർത്തിട്ട് കൊടുക്കുന്നത്, ഒരു ഗന്ധതൈലമൊക്കെ ഉള്ളി സേവിക്കാൻ കൊടുക്കുന്നതൊക്കെ ഈ ഒരു ഓസ്റ്റിയോപൊറോസിസിൻ്റെ കണ്ടീഷന് വളരെ നല്ലതാണ്. അതുപോലെ ആദ്യത്തെ ആ ഒരു വേദനയൊക്കെ മാറിയതിന് ശേഷം ഈ പഞ്ചകർമ്മ തെറാപ്പികളൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഞവരക്കിഴിയൊക്കെ ചെയ്യുമ്പോൾ ആ നല്ലൊരു പുഷ്ടി, ആ osteoporosis വന്നിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറ്റുവാനായിട്ട് ഞവര തേപ്പ്, ഞവര കിഴിയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു മാറ്റം തന്നെ പേഷ്യൻസിന് വരുന്നതായിരിക്കും. അതുപോലെ പിഴിച്ചിലൊക്കെ ചെയ്യുകയും അതുപോലെ മറ്റ് ആയുർവേദത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സൊക്കെ ചെയ്യുകയും കഷായങ്ങളും നെയ്യൊക്കെ ഉള്ളിൽ സേവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു മാറ്റം വരുന്നതായിരിക്കും. അതിനാൽ സ്ത്രീകൾ പ്രത്യേകിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കുക, പണ്ടത്തെ കാലത്തിനെ അപേക്ഷിച്ച് ഒരുപാട് സ്ത്രീകൾക്ക് ഹൃദ്രോഗം കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ടാം സ്ഥാനത്ത് തന്നെ വരുന്നൊരു അസുഖമാണ് ഈ അസ്ഥികളുടെ ബലക്ഷയം എന്ന് പറയുന്ന ഈ അസുഖം. അതുണ്ടോ, എന്തെങ്കിലും കൂനോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ തരിപ്പൊക്കെ വരുന്നുണ്ടോ, ജോയിൻസിനൊക്കെ വേദനയുണ്ടോ, നടുവേദനയുണ്ടോ, ഇവയൊക്കെ നേരത്തെ തന്നെ സ്ത്രീകൾ മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള കാൽസ്യം റിച്ചായിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുക. ഈ അസുഖം ഉണ്ടോ എന്നുള്ളത് നേരത്തെ തന്നെ തിരിച്ചറിയുക, അതിന് വേണ്ടുന്ന ചികിത്സകൾ എടുക്കുക. കാര്യം ഒരുപാട് അങ്ങ് osteoporosis വന്ന് പോയി കഴിഞ്ഞാൽ അത് പിന്നെ മാറ്റാനായിട്ട് വലിയ പ്രയാസമായിരിക്കും. അതിനാൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല ആയുർവേദ ചികിത്സകളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അസുഖം പൂർണ്ണമായിട്ടും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഈ പറഞ്ഞ ജീവിതചര്യയിലൊക്കെ പറഞ്ഞിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് ശ്രദ്ധിക്കുക. നേരത്തെ തന്നെ ഈ പ്രശ്നമുണ്ടെങ്കിൽ കണ്ടുപിടിക്കാനായിട്ട് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അസുഖം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയ എല്ലാ അമ്മമാരും ശ്രദ്ധിക്കുക. അവരുടെ മക്കൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനായിട്ട് കൊച്ചുനാളിലെ തന്നെ നല്ല തരത്തിലുള്ള ആഹാരങ്ങളൊക്കെ കൊടുക്കുക.